ഹലോ കൂട്ടുകാരെ, എല്ലാവരും എന്തിയേ? എല്ലാവർക്കും സുഖമല്ലയോ? ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണേ. രണ്ട് ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട് തന്നെ. പിന്നെ ഇന്ന ഇന്നത്തെ ഒരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിലാണെന്നുണ്ടെങ്കിൽ വിധവകളായിട്ടുള്ള സ്ത്രീകളെ മാറ്റി നിർത്തുന്ന ആ അത് ആ വിഷയത്തെ ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഇന്നത്തെ സംസാരം. വിധവകളായിട്ടുള്ള സ്ത്രീകളെ ചടങ്ങുകളിൽ നിന്നൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മിക്ക സ്ത്രീ മിക്ക സ്ത്രീകൾ നല്ല നല്ല നല്ലതായിട്ടുള്ള ഈ ചടങ്ങുകളും നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊക്കെ വരുമ്പോൾ അവരെ ഉൾപ്പെട ഉൾപ്പെടുത്ത ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തുന്ന ഒരു ഇത് രീതികൾ നമ്മൾ കണ്ടിട്ടുണ്ട് മിക്ക ഇതിലുകളിലും. അത് തന്നെ നമുക്കൊക്കെ നല്ല എനിക്ക് നല്ല നല്ല പ്രയാസം തോന്നിയിട്ടുണ്ട്. മിക്ക സ്ത്രീകളും പിന്നെ നല്ല ഒരു പിന്നെ നല്ല രീതിയിലുള്ള ഒരു ചടങ്ങ് വരുമ്പോൾ ഒന്നിലൊരു പിന്നെ നമുക്ക് പ്രസവ ഡെലിവറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിളിക്കാൻ പോകുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ മംഗള മംഗളകരമായിട്ടൊരു കല്യാണ കല്യാണത്തിൻ്റെ മംഗളകരമായിട്ട് കാര്യങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെ നിന്ന് ഒഴിവാക്കി മാറ്റി മാറ്റി നിർത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സത്യ സത്യം പറഞ്ഞാൽ ഒരു നമുക്ക് ഒരു സങ്കടം തോന്നിയിട്ടുള്ള വിഷയമാണ് അത്. കാര്യം പിന്നെ അവർ അവരെ അവരെ എന്തുകൊണ്ടാണ് എന്താ അവരെ മാറ്റി നിർത്തുന്നതെന്നുള്ള അതിലെന്ത് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ഭർത്താവ് മരിച്ചു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക അമ്മമാരെയും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ നമ്മളെ പോലുള്ള പിന്നെ പെങ്ങന്മാർ അങ്ങനെ പോലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അവരെ ഇങ്ങനെ മാറ്റി നിർത്തുന്നതില്ല? മരിച്ചു ഭർത്താവ് മരിച്ചു പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ മരിച്ചു പോകുന്നത്. അതെന്തോ ആചാരം അനാചാരമാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. അത് അത് അത്ര അത്ര നല്ലതായിട്ട് എനിക്കത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല. അവരെ ഉൾപ്പെടുത്തിയാൽ എന്ത് എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കത്തില്ല. എൻ്റെ വീട്ടിലും ഉണ്ട് അങ്ങനെ ഒരു എൻ്റെ അമ്മ എൻ്റെ അമ്മ അങ്ങനെ അതിൽപ്പെട്ട ഒരാളാണ്. എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ മരിച്ചിട്ടാന്ന് പറഞ്ഞാലും പിന്നെ എന്തേലും നല്ലതായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആൾക്കാരെ ഈ ഡെലിവറി സംബന്ധമായിട്ട് നമ്മൾ നമ്മുടെ നമുക്ക് നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഒരു ചടങ്ങുണ്ടല്ലോ, ആ സമയത്തിൽ ചെന്ന് ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് വരുന്ന ഒരു ചടങ്ങുണ്ട്. അതിൽ നിന്ന് ബന്ധുക്കാരൊക്കെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ആ വ്യക്തി അവർക്ക് എത്രമാത്രം നമുക്ക് സങ്കടം തോന്നും, നമ്മുടെ ഉള്ളിൽ തോന്നുമ്പോൾ, അപ്പോൾ അവരുടെ മനസ്സിലൊക്കെ എത്രമാത്രം അവർക്ക് വിഷമം തോന്നും അങ്ങനെയൊക്കെ മാറ്റി നിർത്തുമ്പോൾ, അല്ലയോ? അത് അവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ അവരുടെ ഭർത്താവ് മരിച്ചു പോകുമ്പോൾ. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളപ്പോൾ എൻ്റെ അമ്മയെ ഞാൻ ഒഴിവാക്കി നിർത്തിയിട്ടേ ഇല്ല. എൻ്റെ അമ്മ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനോട്ട് ഒന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ എൻ്റെ ഡെലിവറി സമയത്താണെങ്കിലും പിന്നെ പ്രസവ സമയത്ത് നമ്മുടെ വീട് ഒരു ചടങ്ങുണ്ടായിരുന്നു, വിളിച്ചുകൊണ്ട് പിന്നെ വിളിക്കാനായിട്ട് എൻ്റെ അമ്മ ഞങ്ങൾ കൊണ്ടുപോയി. എൻ്റെ അമ്മ നമ്മുടെ അമ്മമാരല്ലേ നമ്മുടെ കൂട്ടത്തിൽ വരേണ്ടത്. പിന്നെ നമ്മുടെ കാര്യങ്ങൾ പിന്നെ വേറെ ആര് ചെയ്തു തരാനാണ്? അവർ ചെയ്താൽ തന്നെ എത്ര അത് ശരിയാവും? നമുക്ക് നമ്മൾക്കൊരു തൃപ്തി വരണമെങ്കിൽ നമ്മുടെ സ്വന്തം അമ്മമാർ ചെയ്താലല്ലേ നമുക്കതൊരു തൃപ്തി വരത്തുള്ളൂ, അല്ല ഉള്ളോ? അത് ഞങ്ങൾ ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. എൻ്റെ അമ്മ ആ ചടങ്ങിന് തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. എനിക്കൊരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. ഞാൻ ഞാൻ നല്ല രീതിക്ക് തന്നെ പ്രസവിക്കുകയും ചെയ്തു. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിനാന്ന് പറഞ്ഞാലും ഞാൻ മാറ്റി നിർത്തിയില്ല, അമ്മയെ മാറ്റി നിർത്തിയില്ല. എൻ്റെ അമ്മയെ കൊണ്ടുപോയി, എൻ്റെ അമ്മയെ കൊണ്ടുപോവുകയും ചെയ്തു. എൻ്റെ അമ്മ അമ്മ അത് വിളിച്ചുകൊണ്ട് വരികയും ചെയ്തു. ആ ചടങ്ങിന് ഉൾപ്പെടുത്തി. പക്ഷേ ഒരു ഒരു സംഭവങ്ങളും സംഭവിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞ് ആ സമയത്തിൽ അവൾക്ക് എന്താ ഒരു പ്രശ്നവും പ്രശ്നവും ഇല്ലായിരുന്നു. മുന്നേ തന്നെ അവൾ പിന്നെ അവിടെ ഡെലിവറി നടന്നു. നല്ല നല്ല ചടങ്ങുകൾക്ക് അവരെ മാറ്റി നിർത്തുക, വിളക്ക് കത്തിപ്പിക്കാതിരിക്കുക, അത് ചെയ്യിപ്പിക്കാതിരിക്കുക, ഇത് ചെയ്യിപ്പിക്കാതിരിക്കുക. എന്ത് അവരുടെ മനസ്സിൽ എന്തുമാത്രം വിഷമം കാണും, അവരാരോടും പറയുന്നില്ലെന്നല്ലേ ഉള്ളൂ. അങ്ങനെയൊന്നും നമ്മൾ സമൂഹത്തിൽ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതെന്താ എന്തോ ചടങ്ങാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എന്തോ ആചാരമാണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് സമൂഹത്തിലൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇതെന്തുവാന്ന് ഒരു മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് മാറ്റി നിർത്തുന്നത്? എൻ്റെ അത് ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിനെക്കുറിച്ചൊരു മറുപടി തരണേ. ഞാൻ എപ്പോഴും മിക്ക മിക്കവാറും ഞാനത് ഓർക്കാറുണ്ട്, ഇതിങ്ങനെ ഇതെന്തുവാ സം ഇങ്ങനെയെന്നുള്ളത്. അവരുടെ മാനസികാവസ്ഥ ആരും മനസ്സിലാകുന്നില്ല. ഇപ്പം അതുപോലെ നമ്മുടെ കല്യാണ സമയത്താന്ന് പറഞ്ഞാലും കൈ പിടിച്ച് തരും, നമ്മുടെ പന്തലിൽ കൈ പിടിച്ച് തരും നമ്മുടെ അച്ഛന്മാരാണല്ലോ. നമ്മുടെ അച്ഛൻ നമ്മുടെ നമ്മുടെ അച്ഛൻ മരിച്ചത് ആയതുകൊണ്ട് നമ്മുടെ കൈ പിടിച്ച് തന്നതും വേറെ ആൾക്കാരെ കൊണ്ടാണ് കൈ പിടിപ്പിച്ചത് കൈ പിടിപ്പിച്ച് തന്നത്. പക്ഷേ അല്ലാതെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിലായിരുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേനെ എൻ്റെ അമ്മയെ കൊണ്ട് കൈ പിടിപ്പിച്ച് തന്നാൽ മതി. എൻ്റെ നമ്മുടെ അമ്മമാർ കൈ പിടിപ്പിച്ച് തന്നാൽ എന്താ കുഴപ്പം? അച്ഛന്മാരില്ലാത്തവർ അമ്മമാരെ കൊണ്ട് കൈ പിടിപ്പിച്ച് തരുന്നതിന് ഒരു കുഴപ്പവുമില്ല. അവർക്കല്ലേ പിന്നത്തെ ഉള്ള അവകാശം സത്യത്തിൽ. അവർ കൈ പിടിപ്പിച്ച് തന്നാൽ എന്ത് എന്തോ സംഭവിക്കും? ഒന്നും സംഭവിക്കാനില്ല. അവർ തന്നെ ചെയ്തു തരേണ്ടത് അത്. അത് പിന്നെ പിന്നെ അതിനെ പിന്നെ അവർക്ക് താല്പര്യമെങ്കിൽ അവരെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിക്കണം. ഞാൻ എൻ്റെ അഭിപ്രായം അതാണ്. അവർക്ക് താല്പര്യക്കുറവ് വരത്തില്ലല്ലോ. ആ അച്ഛൻ്റെ അവകാശം കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെയൊക്കെയല്ലേ അവകാശമുള്ളത്. അവർ തന്നെ ഇത് ചെയ്യേണ്ടത്. ഓരോ ആചാരങ്ങളും വെച്ചേക്കുന്നത് കൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.